അസ്സലാമു അലൈക്കും. Welcome to my channel Surumi's Vlogs. ഇന്ന് ഫോർട്ട് കൊച്ചി കാർണിവലിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. പോകുന്ന വഴികളെല്ലാം ലൈറ്റൊക്കെ കൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഫുള്ള് ലൈറ്റാണ് എല്ലായിടത്തും. എല്ലാ വീടുകളിലും എല്ലാ റോഡിലും എല്ലായിടവും അലങ്കരിക്കും. ഈ കാർണിവലിനോടനുബന്ധിച്ച് ഭയങ്കര ആഘോഷമാണ് കൊച്ചിക്കാർക്കും അല്ലാതെ പുറത്തുനിന്ന് വരുന്നവർക്കും ഭയങ്കര ആഘോഷരാവാണ് ഇനി ന്യൂ ഇയർ കഴിയുന്നത് വരെ. ഭയങ്കര തിരക്കുമാണ് കേട്ടോ. ഇനി ന്യൂ ഇയർ കഴിയണം ഇവിടുത്തെ തിരക്കൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പള്ളുരുത്തി വെളിയിലാണ് കേട്ടോ ഇത് നടക്കുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇത് വെളി ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. അത് രാത്രി തന്നെ പോകണം കേട്ടോ, എന്നാലേ ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ. കാരണം നല്ല ലൈറ്റൊക്കെ ഇട്ടേക്കണ കാണുന്നുണ്ടെങ്കിൽ രാത്രി തന്നെ പോകണം, എന്നാലേ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ അകത്തേക്കുള്ള എൻട്രൻസിൻ്റെ അവിടുത്തെ തിരക്കാണ് കാണുന്നത്. ഫോട്ടോ എടുക്കാനും പിന്നെ വീഡിയോ എടുക്കാനും ഭയങ്കര തിരക്കാണ് അവിടെ നിന്നാൽ. പിന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള ഐറ്റംസുകളും എല്ലാം വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അല്ല, കുറേ ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ വിൽക്കാൻ വെച്ചേക്കണത്. മക്കളെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എന്തായാലും നല്ല പൈസ ചിലവുണ്ടാവും ചെറിയ കുട്ടികളെയൊക്കെ കൊണ്ടുപോയാൽ. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ പപ്പാനി കത്തിക്കാൻ വെച്ചേക്കുന്നത്. ഇതാണ് ന്യൂ ഇയറിൻ്റെ അന്ന് കത്തിക്കാൻ അവിടെ റെഡിയാക്കി നിർത്തിയേക്കുന്നത്. എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട് ന്യൂ ഇയറിൻ്റെ അന്നത്തെ ഈ പപ്പാനി ഇങ്ങനെ കത്തിക്കുന്നത്. ഒരുപാട് കച്ചവടക്കാരും എല്ലാ ഐറ്റംസുകളും കിട്ടും അതിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ.
കുലുക്കി സർബത്ത്, പിന്നെ ബജ്ജി, പാവ് ബജ്ജി, അങ്ങനെ എല്ലാ ഐറ്റംസുകളും ഉണ്ട്. പിന്നെ ഗ്രൗണ്ടിൽ ഒരേ ദിവസം ഓരോ പരിപാടികളൊക്കെ നടക്കും കേട്ടോ. പിന്നെ ഇത് ഫുട്ബോൾ കളിക്കുന്ന പിള്ളേരാണ്, അത് അവിടെ അതും നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന ട്രീ ആണ്. ഇത് കുറേ ഒരുപാട് വർഷത്തെ മരമുണ്ട്. ഇതിലാണ് ട്രീയിൽ ലൈറ്റുകളൊക്കെ കൊണ്ട് അലങ്കരിച്ചിട്ടാണ് ന്യൂ ഇയറിൻ്റെ സമയത്ത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഫുള്ള് ലൈറ്റായിരിക്കും അതിനകത്ത്. ഇതിനെ മുത്തശ്ശി മരം എന്ന് തന്നെ പറയാം, കാരണം ഒരുപാട് വർഷം പഴക്കം ചെന്ന മരമാണ്. ഇത് വേറൊരു പപ്പാനി കണ്ടാ, ഫുള്ള് ലൈറ്റാണ് കേട്ടോ. അതിൻ്റെ അടിയിൽ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ നല്ല തിരക്കുണ്ട്. സ്റ്റേജിലും പരിപാടി ഉണ്ടാവാറുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ പുറത്താണ് പാട്ടിട്ടിട്ട് പുറത്ത് നിന്നാണ് ആൾക്കാർ ഡാൻസൊക്കെ കളിക്കാനായിട്ട് പാട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടാ, ഫുള്ള് ഡാൻസാണ്. ഇത് പാവ് ബജ്ജി ഉണ്ടാക്കണം, അപ്പോൾ അവിടെ നിന്ന് അത് വാങ്ങിച്ച് കഴിച്ചായിരുന്നു കേട്ടോ. പിന്നെ കരിമ്പിൻ ജ്യൂസ് അതും വാങ്ങിച്ച് അങ്ങനെ അതൊക്കെ കഴിച്ച് കുടിച്ചൊക്കെ ഇങ്ങനെ. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെയും ഉണ്ട് കേട്ടോ ലൈറ്റുകളും പിന്നെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ പുറത്തെ ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. കാരണം കൊച്ചി ഫോർട്ട് കൊച്ചി മൊത്തം പരിപാടിയായിരിക്കും ഈ ന്യൂ ഇയർ കഴിയണ വരെ. പല പല സ്ഥലങ്ങളിലായിട്ട് ഓരോരോ ഗാനമേളയും ഡാൻസും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണേണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതതിൻ്റെ പുറത്ത് എന്നിട്ട് ഇങ്ങനെ റൈഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഗ്രൗണ്ടിൻ്റെ ഇപ്പുറത്തെ സൈഡിലുള്ള അവിടെ ഉണ്ട് ഈ കാണുന്നത്. അവിടെയും ഈ റൈഡുകളും എല്ലാം ഉണ്ട്. അവിടെയും നല്ല തിരക്കായിരുന്നു.
പിന്നെ ഞങ്ങൾ ഫോർട്ട് കൊച്ചി ബീച്ചിൻ്റെ സൈഡിലേക്കാണ് ട്ടോ പോയത്. അപ്പോൾ അവിടുത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്. ബീച്ച് സൈഡാണ് ഈ കാണുന്നത്. പിന്നെ രാത്രി ആയതുകൊണ്ട് ഈ ഇരുട്ടായിരിക്കും, അങ്ങനെ വീഡിയോ ഒന്നും ക്ലിയർ ആവില്ല. അവിടെയും ഇതുപോലെ തന്നെ ലൈറ്റും എല്ലാം വെച്ചിട്ട് ഡെക്കറേഷനൊക്കെ ആക്കിയിട്ടുണ്ട്. എന്തായാലും എല്ലാ സ്ഥലവും നല്ല അടിപൊളിയാണ് കേട്ടോ. ഈ ബീച്ചിൻ്റെ സൈഡിലും നല്ല തിരക്കുണ്ട് കേട്ടോ. കാരണം കാർണിവൽ കണ്ടതിന് ശേഷം പിന്നെ എല്ലാവരും ബീച്ചിൻ്റെ സൈഡിലേക്കാണ് വരുന്നത്. അപ്പോൾ എന്തായാലും അടിപൊളിയാണ് എല്ലാ സ്ഥലങ്ങളും. അപ്പോൾ ഫോർട്ട് കൊച്ചി കാർണിവൽ കാണാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് വന്ന് കാണണം കേട്ടോ. അടിപൊളിയാണ്, വെറുതെ പറയുന്നതല്ല, എല്ലാവരും വന്ന് കാണണം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.